പെയിനാണ് നമ്മളെ വളർത്തുന്നത്. ഓക്കെ, ഈ ചലഞ്ചസ് ആണ് നമ്മളെ സ്ട്രോങ്ങർ ആക്കുന്നത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ആ ഒരു പെയിനിലൂടെ ഞാൻ പോയിട്ടുണ്ടാവും. I know the pain of that pain. Okay, പക്ഷെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്.
അതെ
ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്ന ആളാണ്. I know the way. ആളുകൾക്ക് വെളിച്ചമായി മാറാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്ന പറ്റില്ലായിരുന്നു.
അതെ, സ്വയം പ്രകാശിക്കുന്നു, ഒപ്പം മറ്റുള്ളവർക്ക് വെളിച്ചവും കാണിച്ചു.
സ്വയം പ്രകാശം മറ്റുള്ള മറ്റുള്ളവർക്ക് ആ പ്രകാശം കാണിച്ചു. നമുക്ക് എത്ര വേണമെന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യണം. That's a price tag, that's a price tag. ആ പ്രൈസ് ടാഗ് നമ്മൾ ഒരിക്കൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഡെസ്റ്റിനേഷൻ ഒരിക്കൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കയ്യിലല്ല, അത് പ്രപഞ്ചം ഏറ്റെടുക്കും. നിങ്ങൾ പോലും അറിയാത്ത മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് അത്. ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്. ഓക്കെ, അത് ഈ കഴിഞ്ഞ മാസം അച്ചീവ് ചെയ്ത ആൾക്കാരുണ്ട്. സമ്പത്ത് it can happen from anywhere. വീണ്ടും പറയുന്നു, it can happen from anywhere. നമ്മൾക്ക് രണ്ടോ മൂന്നോ വഴികൾ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അത് നമ്മുടെ ലിമിറ്റഡ് ബുദ്ധിയിൽ നിന്ന് വരുന്നതെന്നാണ് ഞാൻ പറയുക. But for the universe there are thousand and one ways. ഈ പ്രപഞ്ചത്തിന് നിങ്ങളിലേക്ക് സമ്പത്തിനെ എത്തിക്കാൻ ഒരു ആയിരത്തൊന്ന് വഴികളുണ്ടാവും. വെറുതെയെങ്കിലും നമ്മൾ പറഞ്ഞു പോയ ചില വാക്കുകൾ നമ്മളെ ഇല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ പറയാറില്ല, ഇനിയൊരു ലോട്ടറി അടിച്ചാലേ ഞാൻ രക്ഷപ്പെടുള്ളൂ. നമുക്കൊരു ആയിരത്തൊന്ന് വഴികളുണ്ട് പ്രപഞ്ചത്തിലേക്ക് വരാൻ. അപ്പോൾ ഇനി ലോട്ടറി എന്ന് പറയുമ്പോൾ ബാക്കി ആയിരം വഴി നമ്മൾ അടയ്ക്കുകയാണ്.
പക്ഷെ നമ്മൾ ലോട്ടറിയിൽ മാത്രമാണ്. അതെ,
വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. ഇതെനിക്ക് അവരുടെ മനസ്സിൽ കയറുന്ന ചെയ്യാൻ പറ്റില്ല. I can only show you the door, you need to walk through it.
പറ്റില്ല. അതെ
എനിക്കത് കാണിച്ചു കൊടുക്കാനോ തുറന്നു കൊടുക്കാനോ പറ്റുള്ളൂ.
മാസ്റ്റർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇപ്പം ഒരുപാട് പേരുടെ ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞു, അത്തരം വ്യക്തികൾ നമുക്ക് സാധാരണപ്പെട്ട ആൾക്കാർക്കും ആവാമെന്ന് പറഞ്ഞു. മാസ്റ്ററുടെ തുടക്കകാലം, മാസ്റ്റർ ഇപ്പം ആദ്യമേ പറഞ്ഞു, ഞാനൊരു വലിയൊരു ഫാമിലി വർക്ക് ചെയ്തിട്ട് പിന്നെ സാമ്പത്തിക പ്രശ്നമായി നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് പോകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴാണ് ഒരു ഒരുപാട് പേര് എക്സ്പീരിയൻസ്ഡ് ആവുന്നത്. അങ്ങയുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
സി ആക്ച്വലി ഞാൻ പറഞ്ഞു, ആദ്യം തുടങ്ങുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് പല ടൂൾസും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. അതെൻ്റെ ലൈഫിൽ എനിക്ക് എന്നെ ഗുണം എനിക്ക് ഗുണം ചെയ്തു.
ഉം.
നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ എനിക്ക് നല്ല ബെറ്ററായി. ഓക്കെ, അപ്പോൾ ഇതിലൂടെയൊക്കെ ഞാൻ തിരിച്ചറിയുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതായത് ഈ കാര്യങ്ങൾ, ഈ പെയിനാണ് നമ്മളെ വളർത്തുന്നത്. ഓക്കെ, ഈ ചലഞ്ചസ് ആണ് നമ്മളെ സ്ട്രോങ്ങർ ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ യാത്രയിൽ എനിക്ക് ഒരുപാട് പെയിനിലൂടെ പോകാൻ പറ്റി. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിയുടെ പെയിനും എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുക, എല്ലാവരോടും പറയുന്നത് വെച്ചാൽ, എൻ്റെ മുന്നിൽ ആര് വന്നാലും അവരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും.
സാധിക്കും.
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ആ ഒരു പെയിനിലൂടെ ഞാൻ പോയിട്ടുണ്ടാവും. I know the pain of that pain. Okay, പക്ഷെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്.
അതെ
ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്ന ആളാണ്. ഞാൻ ആ പെയിനിൽ നിന്ന് പുറത്ത് വന്ന ആളാണ്.
അതെ,
അപ്പം and I know the way. ആ വഴിയും ആ പുറത്ത് വരാൻ അറിയാം.
വഴിയും അറിയാം,
അതാണ് എൻ്റെ വ്യത്യാസം. ആ വഴി നിങ്ങളെ അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് അത് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
ആ വഴി കാണിച്ചു കൊടുക്കും അല്ലേ?
ആ വഴി കാണിച്ചു കൊടുക്കാം. ഞാൻ അവരോട് പറയും, നിങ്ങൾ നമ്മൾ ഓരോരുത്തർ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു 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 വിഷമപരമായിട്ടുള്ള ഘട്ടം ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്തെങ്കിലും അന്വേഷിച്ച് പോയത്.
തീർച്ചയായും
അത് പ്രപഞ്ചത്തിൻ്റെ ഒരു കളിയാണ്, അത് പ്രപഞ്ചത്തിൻ്റെ ആവശ്യകതയാണ്. Universe has to make you uncomfortable, otherwise you wouldn't have moved.
തീർച്ചയായും
നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കേണ്ടത് യൂണിവേഴ്സിൻ്റെ ആവശ്യകതയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യില്ല.
അപ്പം ഞാൻ എൻ്റെ എൻ്റെ മുന്നിൽ വരുന്നവർക്കൊക്കെ പറയും, നമ്മൾ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദുരിതം, ഒരു ബുദ്ധിമുട്ട് ശരിക്കും നമുക്ക് പറയാൻ പറ്റില്ല, മറ്റെന്തോ ഒരു വലിയ നന്മയുടെ ഒരു നന്മയിലേക്ക് നമ്മൾ എത്തിക്കേണ്ട വഴിയാണ്.
നിങ്ങൾ അതെ, വഴിയാണത്.
അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഒരു നിയോഗമുണ്ട്. ഇപ്പം എന്നെ ഒരു Reiki ടീച്ചറാക്കുക എന്നുള്ളത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ആഗ്രഹം കൂടെ ആയിരിക്കും, ആവശ്യകതയാണ്.
ആഗ്രഹമാണ്, ആവശ്യമാണ്, ആവശ്യകതയാണ്.
ഓക്കെ, എൻ്റെ നിയോഗമായിരിക്കാം, പക്ഷേ എന്നെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രപഞ്ചത്തിൻ്റെ ആവശ്യകതയാണ്.
അതെ, ഇപ്പം എത്രയോ ആൾക്കാരുണ്ട്, സെലക്റ്റീവായിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാർ മാത്രമല്ലേ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ, അവർക്ക് മാത്രമല്ലേ ഇങ്ങനെ ഒരു പവർ ഉണ്ടാവുന്നുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ എല്ലാവർക്കും അതാവുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 ചെയ്യണമെന്നുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കണമെന്ന് പ്രപഞ്ചം തീരുമാനിച്ചു.
ഇനി ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ബാക്ക് പെയിൻ വന്നു, അത് ആ കാലഘട്ടത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനൊരു Reiki ചാനലാവുകയില്ലായിരുന്നിരിക്കാം, ഒരു Reiki ടീച്ചർ ആകില്ലായിരിക്കും. എനിക്ക് മറ്റൊരു പാതയുണ്ടായിരുന്നു, അതിൽ കരിയർ വേറെ ഉണ്ടായിരുന്നു, അതിലൂടെ ആയിരിക്കും ഞാൻ പോവുക. ഇന്ന് ഈ പറയുന്ന ഒരുപാട് ആളുകൾക്ക് വെളിച്ചമായി മാറാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എനിക്ക് എത്താൻ പറ്റിയെന്ന് വരില്ലായിരുന്നു.
അതെ, സ്വയം പ്രകാശിക്കുന്നു, ഒപ്പം മറ്റുള്ള വെളിച്ചവും കാണിച്ചു കൊടുക്കുന്നു.
സ്വയം പ്രകാശം മറ്റുള്ള മറ്റുള്ളവർക്ക് ആ പ്രകാശം കാണിച്ചു.
അതാണ്
അപ്പം അത് അത് ആ പെയിനിലൂടെ പോയത് കൊണ്ട് മാത്രമാണ്. അത് അപ്പോൾ ആ പെയിനിലൂടെ പോയത് കൊണ്ട് ആ പെയിൻ മാറാൻ വേണ്ടിയിട്ട് ഞാൻ പലതും അന്വേഷിച്ചു. അങ്ങനെ അന്വേഷണം ചെന്ന് നിന്ന റെയ്ക്കിയിലാണ്. Reiki എനിക്ക് സാന്ത്വനം തന്നു. ഓക്കെ, അത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തപ്പോൾ അവർക്കും അതിൻ്റെ ഗുണം കിട്ടി, സൗഖ്യം കിട്ടി.
അതെ.
അങ്ങനെയാണ് എൻ്റെ ഒരു യാത്ര.
ഈ Reiki പഠിക്കുന്നതിന് മുമ്പ് നമ്മളെങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ?
പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പോൾ ഒരു സാധാരണ ഒരാളാണെങ്കിൽ ഞാൻ പറയണേ, വൈകുന്നേരം നല്ലോണം കഴിക്കും, അത്യാവശ്യം ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും, എല്ലാം കഴിക്കും, അത്യാവശ്യം എല്ലാ ഉടായ്പകളും കയ്യിലൊക്കെ ഉണ്ടാകുന്ന ഒരാളാണ്. അയാൾ പെട്ടെന്ന്, എനിക്ക് പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, പക്ഷേ എനിക്കിതൊക്കെ പഠിക്കണം.
തീർച്ചയായിട്ടും അങ്ങനെ ഒത്തിരി പേര് പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പല ആൾക്കാരും ആദ്യം ചോദിക്കുന്നത് Reiki പഠിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നോൺ വെജ് കഴിക്കാൻ കഴിക്കാൻ പാടില്ല, നോൺ വെജ് അവോയ്ഡ് ചെയ്യേണ്ടി വരുമോ, മദ്യപാനം നിർത്തേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉണ്ട്.
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം അവർ Reiki പഠിക്കുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ,
അവർ Reiki പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് വേണ്ടാത്തത് എന്താണോ അത് പതുക്കെ പതുക്കെ സ്റ്റോപ്പാകും.
സ്റ്റോപ്പാവും.
അതിപ്പോൾ നോൺ വെജ് ഫുഡാണെങ്കിലും മദ്യമാണെങ്കിലും അതിന് സ്റ്റോപ്പാകും. ഓക്കെ, സി ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അതിൻ്റെ ശരി അതിൻ്റെ നെഗറ്റീവ് സൈഡ് എഫക്ട്സ് നമ്മുടെ ശരീരത്തിൽ പരമാവധി ഉണ്ടാവാതിരിക്കാൻ നമുക്ക് റേക്കിയും കൂടെ ചെയ്യാം. Reiki പഠിച്ചതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയാറില്ല.
അതെ അതെ, അന്നൊന്നുമില്ല അന്നൊന്നുമില്ല.
ഓക്കെ, അതിൻ്റെ കൂടെ ചെയ്തോളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം അവർ Reiki ചെയ്ത് കഴിഞ്ഞാൽ ഈ എന്തായാലും ഇതുകൊണ്ട് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടാവില്ല, അതിനകത്തൊരു സൈഡ് എഫക്ട്സ് ഉണ്ടാവും, ഈ നോൺ വെജിൻ്റെ ആണെങ്കിലും ആൽക്കഹോൾ ആണെങ്കിലും.
അതെ അതെ,
ബട്ട് നമ്മൾ അതിൻ്റെ കൂടെ റേക്കിങ് ചെയ്താൽ അതിനെ ഏറ്റവും മിനിമലൈസ് ചെയ്ത്
മിനിമലിസം, അതെ, നമ്മളിത് ബാലൻസ് ചെയ്താൽ എന്തായാലും എന്തുകൊണ്ടാണ് ആയിരത്തി മുന്നൂറ് സ്റ്റുഡൻസ് വന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
ബാലൻസ് ഒരു പരിധി വരെ.
ഇത്രയും ക്ലിയറായിട്ട് കട്ടായിട്ട് ഒരു ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും. നിങ്ങൾ ചില മാസ്റ്റേഴ്സ് ഉണ്ട്, അത് ചെയ്യും ഇത് ചെയ്യും, പിന്നെ സംശയം പിന്നെയൊക്കെ ആയിരിക്കും അവർ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ ആദ്യമേ നമ്മൾ അങ്ങ് എടുക്കുകയാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ എല്ലാ എൻ്റെ സ്റ്റുഡൻസ് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളത് ഈ യാത്ര ചെയ്യുന്ന സമയത്ത് അതിലൂ അതിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം എന്താ പറയുക, അവരെവിടേക്കാണ് ആ ബാലൻസിലേക്ക് എത്തേണ്ടത് Reiki അവിടെ എത്തിക്കും. കാര്യം അത് Reiki ഒരു ഇൻ്റലിജൻറ്റ് എനർജിയാണ്, ഒരു കോൺഷ്യസ് എനർജിയാണ്, അവയർനെസ് ഉള്ള എനർജിയാണ്. എവിടെയാണോ പോകേണ്ടത് അവിടെ പോയി വർക്ക് ചെയ്തോളൂ.
തീർച്ചയായിട്ടും. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത ആൾക്ക് ആളുകളാരുമില്ല. അംബാനിക്കും ഉണ്ടാവും പ്രശ്നം.
അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാ ഈ കാശുള്ള എല്ലാവർക്കും ഉണ്ട്, ടാറ്റയ്ക്കും ഉണ്ട്, ബിർളയ്ക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് പ്രശ്നം. പക്ഷെ അത് വേറൊരു തലത്തിലെന്ന് മാത്രമേ ഉള്ളൂ. അവർ ചെറിയ പൈസയ്ക്കല്ല, അവർ വലിയ പൈസയ്ക്കായിരിക്കും.
അതെ അതെ.
ഇതെങ്ങനെയായിരിക്കും ഒരു റേക്കി ഹീലിങ്ങിലൂടെ നമുക്കതിനൊക്കെ ഒരു തരണം ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഓക്കെ, ഞാൻ പറഞ്ഞു ബേസിക്കലി നമ്മുടെ റൂട്ട് ചക്രയാണ് സാമ്പത്തികമാണ്. അത് ആക്ടിവേറ്റ് ആകുമ്പോൾ നമുക്ക് സാമ്പത്തികമായ വിഷയങ്ങളിൽ മാറ്റം വരും. പിന്നെ നമ്മുടെ വൈബ്രേഷൻ എനർജി മാറും. ഓക്കെ, നമ്മുടെ വൈബ്രേഷൻ എനർജി മാറുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന വെൽത്ത് അളവ് കൂടും. പിന്നെ ഞാൻ വെൽത്തിൻ്റെ പ്രോഗ്രാംസ് ഞാൻ എടുക്കാറുണ്ട്. അവിടെ ഞാൻ എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വെൽത്ത് എന്ന് പറഞ്ഞാൽ തലയിലാണ് ഇരിക്കുന്നത്. ഞാനൊരു വെൽത്ത് കോച്ചും കൂടെ ആയതുകൊണ്ട് പറയുകയാണ്. ഓക്കെ, ഞാൻ ഒരുപാട് ആളുകളെ കോച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിലൊക്കെ സംഭവിച്ചത് വെച്ച് ഞാൻ ആളുകളോട് പറയുന്നത് വെച്ചാൽ വെൽത്ത്, പണം എന്ന് പറയുന്നത് തലയിലാണ്. ഇവിടെ നമ്മൾ എത്ര സെറ്റ് ചെയ്യുന്നു അതാണ് നമ്മുടെ വരുമാനം, നമ്മുടെ വെൽത്ത് എന്ന് പറയുന്നത്.
അതാണ് നമ്മുടെ കയ്യിൽ വരുന്നത് അല്ലേ?
അതാണ് നമ്മുടെ ഈ ബ്ലൂ പ്രിൻ്റ് മാറ്റാതെ ഇനി നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല. ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യണം.
അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യണത്?
അതിന് പല മാർഗങ്ങളുണ്ട്, പല മാർഗങ്ങളുണ്ട്.
ആ
ഫസ്റ്റ് നമ്മളൊരു ഡെസ്റ്റിനേഷൻ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എത്ര വേണമെന്നുള്ളത് ആദ്യം നമ്മൾ ഡിസൈഡ് ചെയ്യുക. നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തായിക്കോട്ടെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യണം. ക്ലിയർ ആയോ? താങ്കൾക്ക് ഇങ്ങോട്ട് വരണമെന്നുള്ള ഡെസ്റ്റിനേഷൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് താങ്കൾ ഇങ്ങോട്ട് വന്നത്, അല്ലേ?
ക്ലിയറായി. ഇവിടെ വന്നത്. അതെ അതെ അതെ
ഈ വരുന്ന വഴിയിൽ ഒരു വഴി ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലും ആ ഇല്ല വേണ്ട തിരിച്ചു പോകാന്ന് പറഞ്ഞ് പോകുന്നില്ല, അടുത്ത വഴി തേടി വരും.
അതെ.
നമ്മുടെയൊക്കെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടി എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ എത്തുമായിരിക്കാം എന്നൊരു സംഭവമാണ്. അതിന് അതല്ല, നമുക്ക് എത്ര വേണമെന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യണം. That's a price tag, that's a price tag. ആ പ്രൈസ് ടാഗ് നമ്മൾ ഒരിക്കൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഡെസ്റ്റിനേഷൻ ഒരിക്കൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കയ്യിലല്ല, അത് പ്രപഞ്ചം ഏറ്റെടുക്കും. അത് പ്രപഞ്ചത്തിൻ്റെ കൈകളിലാണ്. ഓക്കെ, നിങ്ങൾ പോലും അറിയാത്ത മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് അത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പ്രോഗ്രാം നടക്കുന്ന ടൈമാണ്, വെൽത്തിൻ്റെ പ്രോഗ്രാം നടക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്. ഓക്കെ, അത് ഈ കഴിഞ്ഞ മാസം അച്ചീവ് ചെയ്ത ആൾക്കാരുണ്ട്, അച്ചീവ് ചെയ്ത ആൾക്കാരുണ്ട്.
അച്ചീവ് ചെയ്തവരെ.
എവിടുന്ന് വേണം അത് വരാം. സമ്പത്ത് it can happen from anywhere. വീണ്ടും പറയുന്നു, it can happen from anywhere. നമ്മൾക്ക് രണ്ടോ മൂന്നോ വഴികൾ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ നമുക്കിലേക്ക് വരുമാനം ഉണ്ടാക്കാൻ, അല്ലേ?
അതെ അതെ, രണ്ട് മൂന്ന് പേരുണ്ട്.
രണ്ടോ മൂന്നോ, ചിലപ്പോൾ ഒരു ജോലി ഉണ്ടാകും, പിന്നെ ഒന്ന് രണ്ട് സൈഡ് ബിസിനസ്, വാട്ടവർ. ഓക്കെ, അത് നമ്മുടെ ലിമിറ്റഡ് ബുദ്ധിയിൽ നിന്ന് വരുന്നതെന്നാണ് ഞാൻ പറയുക. But for the universe there are thousand and one ways. ഈ പ്രപഞ്ചത്തിന് നിങ്ങളിലേക്ക് സമ്പത്തിനെ എത്തിക്കാൻ ഒരു ആയിരത്തൊന്ന് വഴികളുണ്ടാവും.
നമ്മളതൊന്നും കാണുന്നില്ലെന്നാണ്.
കണ്ണുറന്നിരിക്കുക, നമ്മളൊന്നും കാണുന്നില്ല. കണ്ണുറന്നിരിക്കുക, കാതുറന്നിരിക്കുക, ഹൃദയം തുറന്നിരിക്കുക, മനസ്സ് തുറന്നിരിക്കുക, അതാണ് വേണ്ടത്. പിന്നെ വാക്കുകൾ വളരെ ശക്തമാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. വെറുതെയെങ്കിലും നമ്മൾ പറഞ്ഞു പോയ ചില വാക്കുകൾ നമ്മളെ ഇല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ പറയാറില്ല, ഇനിയൊരു ലോട്ടറി അടിച്ചാലേ ഞാൻ രക്ഷപ്പെടുള്ളൂ.
ഓ,
മനസ്സിലായില്ലേ? അതായത് നമുക്കൊരു ആയിരത്തൊന്ന് വഴികളുണ്ട് പ്രപഞ്ചത്തിലേക്ക് വരാൻ. അപ്പോൾ ഇനി ലോട്ടറി എന്ന് പറയുമ്പോൾ ബാക്കി ആയിരം വഴി നമ്മൾ അടയ്ക്കുകയാണ്.
പക്ഷെ നമ്മൾ ലോട്ടറിയിൽ മാത്രമാണ്. അതെ,
വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. വാക്കുകൾ വാക്ക് പറഞ്ഞോളൂ, പക്ഷെ നമുക്കെന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുക.
പറയാതിരിക്കുക.
അപ്പം ഞാൻ ലൈഫ് കോച്ചിങ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മുന്നിൽ വരുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ലൈഫ് എത്ര മോശപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അതിനെ ബാക്ക് ഓൺ ട്രാക്ക് ആക്കാൻ നമുക്ക് ചെറിയ ചെറിയ ഫൈൻ ട്യൂണിങ്സ് മാത്രമേ ആവശ്യമുള്ളൂ.
ഉം.
അതിലൊന്ന് നമുക്ക് എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുക. നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരിക്കാം, രോഗങ്ങളുണ്ടായിരിക്കാം, രോഗം മാറണേന്നല്ല ആരോഗ്യം തരണേന്ന് പറയാം. നിങ്ങൾക്ക് കടങ്ങളുണ്ടായിരിക്കാം, കടം തീർക്കണേന്നല്ല പറയുന്നത്. കാര്യം എൻ്റെ മുന്നിൽ വരുന്ന ആളുകളോട് ഞാൻ പറയും, കടമുണ്ടോ, കടം തീർക്കണം കടം തീർക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും എല്ലാ ദിവസവും രാവിലെ ഇറങ്ങും എണീക്കുന്നത്.
അതെ അതെ അതെ
കടം കൂടിയോ കുറഞ്ഞോ എന്ന് ഞാൻ ചോദിക്കും. കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ. കാര്യം നമ്മൾ എവിടെ എനർജി ഇടുന്നു അത് കൂടും, നമ്മൾ എവിടെ നമ്മുടെ ശ്രദ്ധ കൊടുക്കുന്നു അത് കൂടും. അപ്പം നമ്മൾ എവിടെയാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്? കടം തീർക്കാനല്ല, മറിച്ച് സാമ്പത്തിക ഭദ്രതയ്ക്കാണ്. When you focus on wealth, അത് എൻഹാൻസ്ഡ് ആവും.
തീർച്ചയായിട്ടും. നമ്മൾ ഡെയിലി ഇങ്ങനെ എനിക്ക് ഇത്ര കടമുണ്ട്, അയ്യോ ലോൺ അടച്ചില്ല, അതടച്ചില്ല, ഇതടച്ചില്ല, പക്ഷെ അത് കൂടിക്കൊണ്ടിരിക്കും.
നമ്മൾ കടമുണ്ട് കടമുണ്ട് അത് കൂടിക്കൊണ്ടിരിക്കും, അത് കൂടിക്കൊണ്ടിരിക്കും.
ശരിയാണ്.
ഇവിടെ നിന്ന് വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ചില ചില ഫൈൻ ട്യൂണിങ്സ് മാത്രമേ ആവശ്യമുള്ളൂ.
ഉം.
ആ ദിശാബോധം, ഈശ്വരാനുഗ്രഹത്താൽ ആ ദിശാബോധം എനിക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഉം.
ആ കിട്ടിയ ആൾക്കാർ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആൾക്കാർ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിൽ മാറ്റം വരുന്നുണ്ട്. ഇതെനിക്ക് അവരുടെ മനസ്സിൽ കയറുന്ന ചെയ്യാൻ പറ്റില്ല. I can only show you the door, you need to walk through it.
പറ്റില്ല. അതെ,
എനിക്കത് കാണിച്ചു കൊടുക്കാനോ തുറന്നു കൊടുക്കാനോ പറ്റുള്ളൂ, അല്ലേ?
പറ്റുള്ളൂ. അത് അത് ചെയ്യേണ്ടത് നിങ്ങളാണ്.
നിങ്ങളാണ്. താങ്കൾക്ക് വിശപ്പുണ്ടെങ്കിൽ ആര് ഭക്ഷണം കഴിക്കണം?
ഞാൻ തന്നെ കഴിച്ചേ പറ്റൂ.
താങ്കൾ തന്നെ കഴിക്കണം. മനസ്സിലായില്ലേ? അപ്പം ഇതാണ്. അപ്പോൾ വെൽത്ത് നമ്മൾ നമുക്ക് ശരിക്കും നമ്മളിലേക്ക് വരാൻ പല മാർഗങ്ങളുണ്ടെന്നുള്ളത്, നമ്മളത് നമ്മൾ ഓപ്പൺ ആകുക എന്നുള്ളതാണ്.
ആ,
പല വഴികൾ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വഴികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രപഞ്ചത്തിന് ആയിരത്തൊന്ന് വഴികളുണ്ടാവും, എവിടുന്ന് വേണം വരാം.
അതെ അതെ.
നമ്മൾ പലപ്പോഴും നമ്മ നമ്മളറിയുന്നില്ല, നമ്മളെല്ലാം ക്ലോസ് ചെയ്ത് നടക്കുകയാണ്, സ്റ്റക്കായി നിൽക്കുകയാണ്, സ്റ്റക്കായി സ്റ്റക്ക് അത് അതേ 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 ഉള്ളൂ.
ഞങ്ങൾ നമ്മൾ ചില കാര്യങ്ങൾ സ്റ്റിക്കായിട്ടങ്ങനെ, അത് സ്റ്റക്കായിട്ടങ്ങനെ, അത് മതി, ഇത് മതി, ഇങ്ങനെ മതി മതി എന്നായിപ്പോയി അല്ലേ?
അതാണ് അതിന് കാരണം. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ബ്രെയിൻ തന്നെയാണ്.
ബ്രെയിൻ തന്നെ.
നമ്മൾ ന്യൂറോ സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ, ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാത്ത ചില കാര്യങ്ങൾ മനസ്സിലാകും.
ഉം. ആ.
ഇപ്പം ന്യൂറോ സയൻസിനെ കുറിച്ച് കുറച്ചൊന്ന് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായ രണ്ട്
എന്തായിരുന്നാലും ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ?
അല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എൻ്റെ എൻ്റെ തലയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ.
എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അത് എന്താവും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായമാണെന്ന് പറഞ്ഞിട്ടോ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണെന്ന് പറഞ്ഞാൽ സാധാരണ ബ്രെയിനിനെ കുറിച്ച് പല ആൾക്കാരും പലതും പറയാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, അല്ല അത്രേ ഉള്ളൂ.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ഉഗ്രൻ മടിയനാണ്, ഭയങ്കര മടിയനാണ്.
ഉം. മടിയനാണോ? ഉം.
രണ്ട്, ബ്രെയിൻ ഒരു പൊട്ടനാണ്.
പോട്ടാണ്.
ഇതിന് രണ്ടിനെ ഉദാഹരണത്തിന് ഞാൻ പറയാം. കാര്യം നമുക്ക് ബ്രെയിൻ തന്നിരിക്കുന്നത് നമ്മുടെ ഫിസിയോക്കൽ ഫിസിയോളജിക്കൽ ഫംഗ്ഷൻ ഭംഗിയായി നടക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഓക്കെ, അവനെ ഒരുപാട് ഒരു പരിധിക്കപ്പുറം ചിന്തിക്കുന്നൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവന് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഇവയെല്ലാം എടുത്ത് ഓട്ടോപൈലറ്റ് മോഡിലാക്കും.
ഓ
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇപ്പം നിങ്ങൾ ഒരു ഒരു സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നെങ്കിൽ മിക്കവാറും ഒരു ടേബിൾ ഒരേ ടേബിളിലായിരിക്കും പോവുക, ഒരേ കസേരത്തിലായിരിക്കും.
ഉം. ആ ചെന്നിരിക്കുക. ആ, അവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു കംഫർട്ട്.
എക്സാക്ട്ലി. ആര് കംഫർട്ടബിളായി? നിങ്ങളുടെ ബ്രെയിനാണ് കാര്യം നിങ്ങൾ അടുത്തൊരു ടേബിളിലേക്ക് പോയിരുന്നാൽ അവിടെ ഒരുപാട് കാൽക്കുലേഷൻ നടത്തണം, ആൾക്കത് ഇഷ്ടമല്ല.
ബ്രെയിനാണ് അല്ലേ? ഇഷ്ടമല്ല.
ഇതുകൊണ്ടാണ് നമ്മൾ ഒരേ ഒരു ഒരേ പാറ്റേണിൽ പലപ്പോഴും നമ്മൾ നയിക്കപ്പെടുന്നത്.
അത് ഈ ബ്രെയിനും മനസ്സും ഒന്നാണോ?
ബ്രെയിൻ ചിന്തകൾ, ഓക്കെ, അതിൽ നിന്ന് വരുന്ന ഇമോഷൻസും കൂടെ ചേരുന്നതാണ് മനസ്സെന്ന് പറയുന്നത് പറയുന്നത് ഓക്കെ
മനസ്സെന്ന് പറയുന്നത്. അല്ല, ഇത് നമുക്ക് എങ്ങനെ ഇത് രണ്ടായിട്ട് കാണാൻ പറ്റും? ഞാൻ പറയും, ഞാൻ ഇന്ന് ആ ചെയറിരുന്നു, നാളെ വരുമ്പോൾ ഞാൻ ആ ചെയർ ഇരിക്കുന്നില്ല എന്നങ്ങ് തീരുമാനിച്ച് അപ്പുറത്തെ ചെയർ ചെന്ന്
ഓക്കെ അത് അതൊരു തീരുമാനം, അത് ചിന്തയാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ അത് ആ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക ഇമോഷനും കൂടെ വരും.
ചിന്തയാണ്. നമ്മൾ
ചിന്തകൾ ഉണ്ടെങ്കിലാണ് മനസ്സുള്ളത്. ഓക്കെ, what is mind എന്ന് ചോദിച്ചാൽ അത് എന്ന് പറഞ്ഞാൽ it's a bunch of thoughts. Okay, കുറേ ചിന്തകളുടെ കൂമ്പാരമാണ് മനസ്സെന്ന് പറയുന്നത്.
അതെ, മനസ്സെന്ന് പറയുന്നത്
ഓക്കെ, പക്ഷേ അതിൻ്റെ കൂടെ ഇമോഷൻസും കൂടെ കയറി വരും.
ഈ ബ്രെയിനെ തോപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ പറ്റും. അതാണ് അവിടെയാണ് അവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്.
അതെ,
ഓക്കെ, അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കംഫർട്ട് സോൺ അല്ല ബ്രെയിനിന് ഇഷ്ടം. പലപ്പോഴും നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ കംഫർട്ട് സോണാണ്, ഒരിക്കലും അല്ല.
അല്ല,
നിങ്ങൾക്ക് ഇരിക്കുന്ന കസേര ഇച്ചിരി ഇരിക്കാൻ ഭയങ്കര പ്രശ്നമാണെന്ന് ഇരിക്കട്ടെ, എന്നാലും നിങ്ങൾ അവിടെ ഇരിക്കുകയുള്ളൂ.
ഉം ഉം
കാരണം എന്താ? അത് നിങ്ങളുടെ ഫെമിലിയർ സോണാണ്,
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ.
നമ്മുടെ കംഫർട്ട് സോൺ അല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ കസേര ഒട്ടും സുഖമാവുന്നില്ല, പക്ഷേ നിങ്ങൾ ഇവിടെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ഫെമിലി, അതുകൊണ്ട് അതൊരു ഫെമിലി.
ഓക്കെ, അതുകൊണ്ട് ഫെമിലിയർ സോണാണ്. അതുകൊണ്ട് ആ ഫെമിലിയർ സോണിൽ നിന്ന് മാറാൻ ബ്രെയിനിന് ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് പുതിയ ഒരു ഒരു എന്താ പറയുക, നമ്മളെല്ലാ ജനുവരിയിലും പുതിയ റെസൊല്യൂഷൻസ് എടുക്കും, മൂന്നാല് ദിവസം ചെയ്യും, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് പഴയ പാറ്റേണിലേക്ക്.
അതെ.
കാര്യം ബ്രെയിൻ അതിനെ ഭയങ്കരമായിട്ട് ഒപ്പോസ് ചെയ്യും.